Lalkumar, Congress സ്വീകരിക്കാവുന്നതൊക്കെയും സ്വീകരിച്ച വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിനപ്പുറം അദ്ദേഹം വ്യക്തിപരമായ ചില പ്രചാരണ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുത്തു എന്നതുകൊണ്ട് കോൺഗ്രസ് സംരക്ഷിക്കുന്നു എന്നൊരു വ്യാഖ്യാനം നൽകേണ്ടതുണ്ടോ?
ഇവിടെ ഇതിനെ കാണേണ്ടത് അങ്ങനെയല്ല. ഇപ്പം രോഹിത്ത് സത്യത്തിൽ വളരെ മിതഭാഷിയായി സംസാരിച്ച പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാര്യം മറ്റു കോൺഗ്രസ് നേതാക്കന്മാർ കേരളത്തിൽ ഈ വിഷയത്തിൽ പ്രതികരിച്ച രീതിയിലും ഭാവത്തിലും അല്ല രോഹിത് സംസാരിച്ചത്. നോക്കൂ, ഈ പറയുന്ന ആളെ പുറത്താക്കി. ആരെ? രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തു. ആ സസ്പെൻഷന് ശേഷം ഇയാൾ നിയമസഭയിൽ വന്നു. നിയമസഭയിൽ വന്നത് എങ്ങനെയാണ്? ഇവിടുത്തെ ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവിൻ്റെ കൂട്ടത്തിലാണ്. അതെങ്ങനെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവിൻ്റെ കൂട്ടത്തിലേക്ക് വരാൻ കഴിയും? ആ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് അച്ചടക്ക ലംഘനം നടത്തിയോ ഇല്ലയോ? അതുമായി ബന്ധപ്പെട്ട ഒരു അച്ചടക്ക ലംഘനം നടത്തി അദ്ദേഹത്തെ പുറത്താക്കാനുള്ള കാര്യങ്ങൾ ചെയ്തോ? അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു കാര്യം കൂടി ഇല്ലേ? ഇതാണ് സത്യം. ഇത് കഴിഞ്ഞ ദിവസം ഞാനൊരു ഓഡിയോ ക്ലിപ്പ് കേൾക്കുകയായിരുന്നു, പേര് ഞാൻ പരാമർശിക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടം സസ്പെൻഷനിൽ മാത്രമാണ്, അദ്ദേഹം പാർട്ടിക്ക് പുറത്തല്ല. അദ്ദേഹത്തെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾ പോരാടും. ആർക്ക് വേണ്ടിയിട്ടാണ് പോരാടുന്നത്? ഈ പറയുന്ന ഈ തോന്നിവാസം തെമ്മാടിത്തരമെല്ലാം കാണിച്ച് കേരളത്തിലെ മുൻ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തല തന്നെ പറഞ്ഞു, പ്രാഥമിക ദൃഷ്ടിയാൽ ഈ പയ്യൻ ഒരു തെറ്റ് ചെയ്തു, ഒരു ക്രിമിനൽ ഒഫൻസ് ചെയ്തു എന്ന് അവർക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇയാളെ ഇതിൽ നിന്ന് മാറ്റിയത്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനെ മാറ്റിയത് ദണ്ഡിയാത്രയ്ക്ക് പോയതുകൊണ്ടൊന്നും അല്ലല്ലോ, അല്ലേ? ഇവിടുന്ന് നടക്കാൻ അങ്ങോട്ട് ദൂരം ഉള്ളതുകൊണ്ട് എന്നാൽ ഇവിടെ ആൾ ഇല്ല, എന്നാൽ പിന്നെ വേറൊരാളെ ആക്കിയേക്കാന്ന് ആക്കിയതല്ലോ അല്ലേ? ശുദ്ധ തോന്നിയവാസം, ശുദ്ധ തെമ്മാടിത്തരം, ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെല്ലാം ചെയ്തു കൂട്ടിയിട്ട് ഇവർക്ക് തന്നെ താങ്ങാൻ വയ്യാതെ വന്ന് അവിടുത്തെ സ്ത്രീജനങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് പ്രതിഷേധിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റി. ആ സ്ത്രീകൾക്ക് ഇപ്പോൾ പുറത്തിറങ്ങി വന്ന് സംസാരിക്കാൻ പറ്റാത്ത രീതിയിൽ സൈബർ വെട്ടിക്കൂട്ടങ്ങളെല്ലാം കൂട്ടി ഇവരെ VD സതീശനെ ഉൾപ്പെടെ ഓടിച്ചിട്ടിരിക്കുകയാണ്. നിങ്ങൾ സാധ്യത മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കൂ, ഏറ്റവും വലിയ ഡെവലപ്മെൻറ്റ് നടന്നത് ഈ വിഷയം, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വിഷയത്തിൽ ഏറ്റവും വലിയ ഡെവലപ്മെൻറ്റ് എന്താണ്? ഒരു പെൺകുട്ടി പരാതിക്കാരിയായി വന്നു എന്നുള്ളതാണ്. ആ പെൺകുട്ടി പരാതിക്കാരിയായി വന്ന ശേഷം കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിന് എന്നാണ് ശബ്ദമില്ലാത്തത്? കാരണം അദ്ദേഹത്തിന് ശബ്ദമില്ലാത്തതിന് കാരണം അദ്ദേഹത്തെ ഇവരെല്ലാം കൂടെ നേരത്തെ തന്നെ ഒതുക്കി എന്നുള്ളതാണ്. ഈ പറയുന്ന വിഷയങ്ങളിൽ അദ്ദേഹം എടുത്ത തീരുമാനം ഇഫക്റ്റീവായി കോൺഗ്രസിനകത്ത് നടപ്പാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് ബാക്കിയുള്ള ചോദ്യങ്ങൾ KPCC പ്രസിഡന്റോട് ചോദിച്ചോ എന്ന് പറയുന്നതിന് കാര്യം അതാണ്. കാര്യം അദ്ദേഹം പറഞ്ഞ കാര്യം ഇതിനകത്ത് നടന്നിട്ടില്ല. അതിന് കാരണം ഷാഫി പറമ്പിലും ഈ പറയുന്ന കൂട്ടരെല്ലാം കൂടെ ചേർന്ന് ഇതിനകത്തൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി VD സതീശനെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ സൈഡ് ലൈൻ ചെയ്തു. VD സതീശന് ഒരു കാരണവശാലും ഇതിനകത്ത് ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ളൊരു പദവി ഉണ്ടെന്നുള്ളതല്ലാതെ ഈ പറയുന്ന VD Satheesan പറഞ്ഞ ഒരു കാര്യവും നടക്കാത്ത രീതിയിലേക്ക് ഇത് മാറി. നോക്കൂ, ഇന്നലെ സുധാകരൻ പറഞ്ഞ എന്താണ്? സുധാകരൻ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റാണ് പറഞ്ഞത്. ആ സ്റ്റേറ്റ്മെൻറ്റിന് ഘടകവിരുദ്ധമായിട്ടാണ് ഉണ്ണിത്താൻ പറയുന്നത്.
അതിന് നടുക്ക് നിൽക്കുന്നൊരു സ്റ്റേറ്റ്മെൻറ്റാണ് കെ മുരളീധരൻ പറയുന്നത്. കെ മുരളീധരൻ എന്നിട്ട് പറയുന്നുണ്ട്, ആരാണ് കേരളത്തിൻ്റെ KPCC നേതാ, KPCC president Sudhakaran അല്ലെന്നും കൂടെ പറയുന്നുണ്ട്, ഇല്ലേ? ഇത്രയും ഡെവലപ്മെൻറ്റ് ഇതിനകത്തുണ്ട്. നോക്കൂ, ഇത്ര ദിവസം പറഞ്ഞുകൊണ്ടിരുന്നൊരു വിഷയം ഇവിടെ ഒരു പരാതിക്കാരി ഇല്ല. പരാതിക്കാരി ഇല്ലാത്തത് കൊണ്ടാണ്, പരാതിക്കാരിയില്ല, നിങ്ങൾ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇന്ന് പറഞ്ഞിരിക്കുന്നത് എന്താ? പലരും പറഞ്ഞിരിക്കുന്നത് എന്താ? ഇന്ന് അടൂർ പ്രകാശ് പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് ഒരത്ഭുതം തോന്നിയില്ല. കാരണം അടൂർ പ്രകാശ് അതൊക്കെ പറയും. കാര്യം അടൂർ പ്രകാശ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിൽ പറയുന്നതിന് ഒരു മടിയില്ലാത്ത ആളായിട്ട് നേരത്തെ തന്നെ പ്രൂവ് ചെയ്തിട്ടൊരാളാണ്. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ കോൺഗ്രസ്സുകാർ മൊത്തം ഒന്നടങ്കം രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളി പറഞ്ഞപ്പം അടൂർ പ്രകാശ് സപ്പോർട്ട് ചെയ്ത ആളാണ്. അപ്പോൾ എനിക്ക് വലിയ അത്ഭുതം തോന്നില്ല അടൂർ പ്രകാശ് സപ്പോർട്ട് ചെയ്തതിന്. അടൂർ പ്രകാശ് പറഞ്ഞാൽ എന്താ? ഇപ്പം ഈ മറ്റുള്ള കേസിൽ ഗൂഢാലോചനകൾ നടക്കും, ഇലക്ഷൻ വരുമ്പോൾ ഗൂഢാലോചന നടക്കും. ഇയാൾ ബെയിൽ ആപ്ലിക്കേഷനകത്ത് എഴുതിയിരിക്കുന്നത് ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരൂടെ കയറിപ്പോകും. അതുകൊണ്ടാണ് നമ്മളുടെ സംഘപരിവാർ ചേർന്ന് നിൽക്കുന്ന ഒരു മാധ്യമ സ്ഥാപനവുമായി ബന്ധപ്പെട്ടാണ് ഇയാൾ ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത്. അവരിതിനെ കോൺസ്പിറസിയിൽ ഭാഗമാണെന്ന് പറഞ്ഞാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എവിടാ CPM? CPM എന്നാണ് അവിടെ റോള്? ചുമ്മാ ഇത് ഇത്രേ ഉള്ളൂ അസിത, വളരെ എന്നെ കേൾക്കുന്നവർ മനസ്സിലാക്കിയാൽ മതി. ഇവർക്ക് ഒരു ന്യായം പറയാനില്ല. എല്ലാ ഒഫൻസുകളും ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി ചെയ്തു. ഈ ഓഡിയോ ക്ലിപ്പുകളും എല്ലാ സാധനങ്ങളും വെളി വന്നു. മാധ്യമപ്രവർത്തകരുടെ കയ്യിലെല്ലാം ഇതിരിപ്പുണ്ട്. ഒരുമാതിരിപ്പെട്ട എല്ലാ പട്ടിക്കുറുക്കൻ്റെ കയ്യിലും ഇതിരിപ്പുണ്ടെന്നുള്ള അവസ്ഥയായി ഈ സാധനം. ഇതിൽ നിന്ന് ഒളിച്ചോടി പോകാൻ പറ്റത്തുമില്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക? പിന്നെ മിണ്ടാതിരിക്കുക. ഇപ്പം പരാതിക്കാരി ഇല്ലല്ലോ, പരാതിക്കാരി ഇല്ലല്ലോ എന്ന് ചോദിക്കുക. ഇപ്പോൾ ഒരു പരാതിക്കാരി വന്നിരിക്കുന്നു. ഇപ്പോൾ പരാതിക്കാരിക്കാ പ്രശ്നം. അവർ കല്യാണം കഴിച്ചതാണോ അല്ലെങ്കിൽ കല്യാണം കഴിച്ച അവർ വേറെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് വേണമെങ്കിൽ ഞാൻ വരാം, എനിക്കത് മടിയില്ല വരുന്നതിന്. കാര്യം എനിക്കത് ഡിസ്പ്യൂട്ട് ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിനെ ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണ്.